Hello, I'm Dr. Alvin Antony, Assistant Professor in Community Medicine, Government Medical College, Ernakulam. Today I'll be talking about dengue. As you all know, dengue is a very common disease in Kerala. We are supposed to be endemic to uh, dengue fever. Uh, dengue is a uh, viral fever and it is spread by the dengue virus. Which the vector for uh, dengue is the Aedes mosquito which is very common in our part of uh, kerala uh, it is there are two species which are commonly seen in kerala that is it is Egypti and it is albopictus it is uh, in uh, dengue uh, 75 percentage of the cases are asymptomatic maybe one in four cases may actually show symptoms and sh symptoms may vary from just mild fever to വൈഡ് റേഞ്ച് ഓഫ് സിംറ്റംസ് ഇൻക്ലൂഡിംഗ് മയാൽജിയ ആർത്രാൽജിയ ആൻഡ് ഇവൻ അബ്ഡോമൽ പെയിൻ ഡെങ്കി ഈഡിസ് മോസ്കിറ്റോ ഇസ് വെരി കോമൺ ഇൻ ആർ ഏരിയ നമുക്കറിയാം നമ്മുടെ ചുറ്റുവട്ടുനിന്നും കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ട്രൈപ്സ് ഉള്ള ഒരു മോസ്കിറ്റോണായ ഇറ്റ് ഇസ് ഓൾസോ കോൾഡ് എ സ്ട്രൈക്ക് ടൈഗർ മോസ്കിറ്റോ ബിക്കോസ് ഓഫ് ഇറ്റ്സ് സ്ട്രൈപ്സ് ദ സ്പെഷ്യാലിറ്റി ഓഫ് ഇഡിസ് മൊസ്കിറ്റോ ഇസ് ദറ്റ് റിക്വയർസ് വെരി ലിറ്റിൽ വാട്ടർ വെരി ലിറ്റിൽ ആർട്ടിഫിഷ്യൽ കളക്ഷൻസ് ഓഫ് വാട്ടർ ഫോർ ഇറ്റ് ടു ബ്രീഡ് അതായത് നമ്മളെ ചുറ്റുവട്ടത്തുള്ള ചിരട്ടകൾ പൊട്ടിയ മഗ്ഗുകൾ ബക്കറ്റുകൾ ടയറുകൾ അതിൽ ഏറ്റവും കുറവ് വെള്ളമുണ്ടെങ്കിൽ നമ്മൾ സൺഷെയ്ഡുകൾ അതിൽ വെള്ളം ഏറ്റവും കുറവ് കുറവുണ്ടെങ്കിൽ പോലും ഈ ഇഡിസ് കൊതുകിന് അതിൽ മുട്ടയിട്ട് പെരുകാൻ കൂത്താടിയായി അഡൾട്ടായി മാറാനുള്ള സാഹചര്യം ണ്ട് ഈഡിസ് ഡെങ്കി പ്രിവൻഷൻ ആൻഡ് കൺട്രോൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഡിപ്പെൻസ് അപ്പോൺ സോഴ്സ് റിഡക്ഷൻ നമ്മളെ ചുറ്റുവട്ടത്തുള്ള ഉറ ഉറവിടങ്ങൾ നശി നശിക്ക് നശിപ്പിക്കുക അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൺട്രോൾ മെഷ്യർ നമ്മൾ എത്രയും ചെറിയ വെള്ളത്തിൻ്റെ കളക്ഷൻ ഉണ്ടോ അതൊക്കെ കമത്തി കളയാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം ഇത് കൂടാതെ നമുക്ക് പലതരം കെ കെമിക്കൽസ് അവൈലബിളാണ് നമ്മൾ അഡൽട്ട് മോസ്കിറ്റോനെ കൊല്ലാനായിട്ടും നമ്മളുടെ ലാർവേസ് ലാർവേ നശി കൂത്താടിനെ നശിപ്പിക്കാനുമായിട്ട് പലതരം കെമിക്കൽസ് അവൈലബിളാണ് ഇതുകൂടാതെ നമ്മളുടെ വീടുകളിലൊക്കെ ഗപ്പി പോലെയുള്ള മത്സ്യങ്ങൾ വളർത്തുകയാണെങ്കിൽ കൂത്താടീനെ നശിപ്പിക്കാനായിട്ട് സഹായിക്കും താങ്ക് യു